പണപ്പെരുപ്പം എന്ന ഭീകരൻ സാധാരണയായിട്ട് നിക്ഷേപകർ കണക്കാക്കാത്ത ഒരു കാര്യമാണ്. നമ്മൾ എവിടെയെങ്കിലും പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കാറുള്ളത് നമ്മുടെ റിട്ടേൺ ആണ്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മുടെ സേഫ്റ്റിയാണ്. അതേപോലെ മൂന്നാമതായിട്ട് നോക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അത് നമ്മുടെ പണപ്പെരുപ്പമാണ്. പണപ്പെരുപ്പത്തിന് മുകളിൽ നിങ്ങൾക്ക് റിട്ടേൺ നിങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് നിന്നും കിട്ടുന്നില്ല എങ്കിൽ ആ നിക്ഷേപം അത്രമാത്രം വൈസ് ആയിട്ടുള്ളൊരു നിക്ഷേപമല്ല, അല്ലെങ്കിൽ അതൊരു നല്ല നിക്ഷേപമല്ല എന്ന് ഞാൻ പറയേണ്ടി വരും. അതായത് പണപ്പെരുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പണത്തിൻ്റെ പർച്ചേസിങ് പവർ കുറക്കുന്ന ഒരു സാധനമാണ്. അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്ത്യയിലെ വാർഷിക പണപ്പെരുപ്പം നാല് ശതമാനത്തിന് മുകളിലായിരുന്നു. അതായത് നാല് ശതമാനത്തിൻ്റെ വർധനവാണ് എല്ലാ കാര്യങ്ങളിലും ആവറേജ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അത് നാല് ശതമാനമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. പല ഘട്ടങ്ങളിലും ഇപ്പോൾ മെഡിക്കൽ ഇൻഫ്ലേഷൻ എടുത്തു കഴിഞ്ഞാൽ അത് പതിനഞ്ച് ശതമാനത്തിന് മുകളിലാണ്. എഡ്യൂക്കേഷൻ ഫീസിലും കാര്യങ്ങളിലൊക്കെ വരുന്ന പണപ്പെരുപ്പം എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും മുകളിലാണ്. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഒരു കാര്യം ഇരുപത് ശതമാനം ഇൻഫ്ലേഷനുള്ള ഒരു മേഖലയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾ കൊടുക്കേണ്ടി വരും അതേ സംഭവങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിക്ഷേപിക്കുന്ന നിങ്ങളുടെ റിട്ടേൺ, നിങ്ങൾ എവിടെയാണോ പണം നിക്ഷേപിക്കുന്നത് ആ നിക്ഷേപിക്കുന്ന ആ ഒരു സംഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ അധികമായിട്ട് കിട്ടുന്നില്ല എങ്കിൽ പിന്നെയും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള കാശ് ഇട്ടുകൊണ്ട് വേണം നിങ്ങൾക്ക് ആ ഒരു പർച്ചേസിങ് പവർ നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നിക്ഷേപിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂവിൽ നിന്നും നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ഏറ്റവും ചെറിയൊരു ഉദാഹരണം, രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി അൻപതിലുമുള്ള മൂന്ന് കാര്യങ്ങൾ നമുക്ക് സിനാരിയോ എടുക്കാം. അതായത് രണ്ടായിരത്തി പത്തിൽ നിങ്ങളൊരു മാസം പതിനയ്യായിരം രൂപ കൊണ്ട് ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ആറ് ശതമാനം പണപ്പെരുപ്പം നിലനിൽക്കുന്ന ഈ സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് കണക്കാക്കി കഴിഞ്ഞാൽ ഈ സമയം അതേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് അതേ മെയിൻ്റെനൻസ് ഓർ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറായിരം രൂപ വേണം. അതായത് രണ്ടായിരത്തി പത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ പതിനയ്യായിരം രൂപ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അതിപ്പോൾ ചെയ്യാൻ നിങ്ങൾക്ക് മുപ്പത്തി ആറായിരം രൂപ വേണം. അതായത് വർഷാവർഷം ആറ് ശതമാനം ഇൻഫ്ലേഷൻ കയറിക്കൊണ്ടുവന്നു. അതേ കാര്യം ഇന്ന് നിങ്ങൾ മുപ്പത്തി ആറായിരം രൂപ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടായിരത്തി അൻപത് എത്തുമ്പോഴേക്കും നിങ്ങൾക്കത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം രൂപ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇന്ന് നമ്മുടെ നമ്മുടെ ഹാർഡ് ഏൺ മണിയിൽ നിന്നും നിങ്ങൾ സേവ് ചെയ്യുന്ന പണം എവിടെയാണോ നിക്ഷേപിക്കുന്നത് ആ നിക്ഷേപത്തിൽ നിന്നും ഈ വർധനവിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റിട്ടേൺ വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ നിക്ഷേപം കുറച്ചുകൂടി റിസ്ക്കിയാണെന്ന് പറയും. അതിന് നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോഴത്തെ രീതിയിൽ മ്യൂച്വൽ ഫണ്ടുകളും എസ് ഐ പികളും അങ്ങനെയുള്ള റിട്ടേണുകളൊക്കെ തരാറുണ്ട്. അതുപോലെ തന്നെ ഗോൾഡ്, കമോഡിറ്റി, റിയൽ എസ്റ്റേറ്റ്, ഇങ്ങനെ പല അവന്യൂസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കേണ്ടത്, ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ പണപ്പെരുപ്പം എന്ന ഭീകരനെ കൂടി കണ്ടുവേണം നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.